കോട്ടയം കാനറ ബാങ്കിൽ നിന്നും വ്യാജരേഖ ഉപയോഗിച്ച് വായ്പ തട്ടിയ മുൻ മാനേജർ ഉൾപ്പെടെ നാല് പ്രതികൾക്ക് തടവും പിഴയും ശിക്ഷ വിധിച്ച് കോടതി. കാനറ ബാങ്ക് മുൻ chief manager E G N Rao, ഇടനിലക്കാരായിരുന്ന Bobby Jacob, Tinu Bobby, K V Suresh എന്നിവരെയാണ് ശിക്ഷിച്ചത്. മൂന്ന് വർഷം തടവും അഞ്ച് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയുമാണ് പിഴ. തിരുവനന്തപുരം സി ബി ഐ കോടതിയാണ് ശിക്ഷിച്ചത്. രണ്ടായിരത്തിനാല് ജൂൺ ഏഴ് മുതൽ രണ്ടായിരത്തിയാറ് ഡിസംബർ പതിനാറ് വരെയുള്ള കാലഘട്ടത്തിലാണ് അഴിമതി നടന്നത്. കേസിലെ രണ്ടാം പ്രതിയായിരുന്ന ബാങ്കിലെ മുൻ മാനേജരെ വെറുതെ വിട്ടു. കേസിലെ പ്രതിയായ കെ വി സുരേഷ് സ്വകാര്യ പണമിടപാട് സ്ഥാപനം നടത്തിയിരുന്നു. ഇവിടെ പണയം വച്ചിരുന്ന രേഖകളുപയോഗിച്ചാണ് കാനറ ബാങ്കിലെ ചീഫ് മാനേജരും ഇടനിലക്കാരും ചേർന്ന് ബാങ്കിൽ നിന്നും വായ്പാ തട്ടിപ്പ് നടത്തിയത്. തട്ടിപ്പിന് ഇരയായവർക്ക് പ്രതികൾ നൽകുന്ന പിഴയിൽ നിന്നും നഷ്ടപരിഹാരം നൽകണമെന്ന് ഉത്തരവിൽ പറയുന്നു. പിഴ അടച്ചില്ലെങ്കിൽ പ്രതികളുടെ ഭൂമി ലേലം ചെയ്ത് പണം ഈടാക്കണമെന്നാണ് തിരുവനന്തപുരം സി ബി ഐ കോടതിയുടെ ഉത്തരവ്. പിഴത്തുകയിൽ നിന്ന് പണം നഷ്ടമായ കോട്ടയം സ്വദേശി ഉണ്ണിമായക്കുട്ടിക്ക് അഞ്ച് കോടി രൂപ നൽകണം. കൂടാതെ പണം നഷ്ടമായ ഗിരിജയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയും അനിൽ രാജിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ശിവരാജൻ ഉണ്ണിത്താന് അഞ്ച് ലക്ഷം രൂപയും നൽകാൻ ഉത്തരവിൽ പറയുന്നു. ഇവർ നാലുപേരും കേസിലെ സാക്ഷികളാണ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.